ഹലോ, എല്ലാവർക്കും വീണ്ടും ഹോംലി ഫുഡിലേക്ക് സ്വാഗതം. ഇന്ന് സ്വാദിഷ്ടമായ കൊഞ്ച് ക്യാബേജ് തോരനാണ് ഞാൻ ഉണ്ടാക്കുന്നത്. നമുക്കൊന്ന് നോക്കാം. ആവശ്യമുള്ള സാധനങ്ങൾ: കാ കിലോ ക്യാബേജ്, കൊഞ്ച്, തേങ്ങ, ഉപ്പ്, മഞ്ഞൾപ്പൊടി, കടുക്, രണ്ട് വറ്റൽമുളക്, ആറ് ചുമന്നുള്ളി, സവാള ഇവിടെയുള്ള കാൽ ഭാഗം, കറിവേപ്പില. അതുള്ള കൂട്ടി ഞാൻ തയ്യാറാക്കി വെച്ചിരിക്കുകയാണ്. അതിനകത്ത് കറിവേപ്പില, ഇഞ്ചി, വെളുത്തുള്ളി, തേങ്ങ. ഇതിലേക്ക് നമ്മൾ ചട്ടി വെക്കുകയാണ്. എണ്ണ ഒഴിക്കുക. എണ്ണ നമ്മൾ ഇനി ആവശ്യത്തിന് കടുക് ഇതിനകത്തോട്ട് ഇടുക. കടുക് പൊട്ടിക്കഴിഞ്ഞ് ഇനി നമുക്ക് വറ്റൽമുളക് ഇടാം. കറിവേപ്പില മൂത്തിട്ടുണ്ട്. ഇതിലേക്ക് ഇനി നമ്മൾ മുക്കാ ബൗൾ, ഈ കൊച്ചു ബൗളിന് മുക്കാ ബൗൾ തേങ്ങ ഇടും. ഇത് ഏകദേശം ബ്രൗൺ കളറായി വരുന്നുണ്ട്. നല്ല ബ്രൗൺ കളറാകുമ്പോൾ നമ്മൾ ക്യാബേജ് അങ്ങോട്ട് ഇട്ട് കൊടുക്കണം. ഇതിപ്പോൾ നല്ല ഇനി ഉള്ളിയാണ് നമ്മൾ ഇട്ട് കൊടുക്കേണ്ടത്. ഉള്ളി ഇട്ട് കൊടുത്തു. ബാക്കി ഒരു വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുത്തു. കൂട്ട് തയ്യാറാക്കി വെച്ചത് ഇതിനകത്തോട്ട് ചേർക്കുക. ആവശ്യത്തിന് ഉപ്പ്, അടച്ചു വെച്ച് ആവി കയറ്റാം. ഒരു അര ഭാഗം വേവായിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന കൊഞ്ച്, ഇത് നമ്മൾ ഇതിലേക്ക് ചേർക്കാൻ തയ്യാറാക്കി വെച്ചിരിക്കുന്ന കൊഞ്ചാണ്. ഇത് നമ്മൾ ചൂടാക്കി വൃ വൃത്തിയാക്കിയതാണ്. അത് ഇതിലോട്ട് ചേർക്കാൻ പോവാം. ആ കൊഞ്ച് ഇതിനകത്ത് നല്ലതുപോലെ വെന്ത് ചേർന്ന് അതിന് ക്യാബേജിന് ആ കൊഞ്ചിൻ്റെ രുചിയും കൂടെ കിട്ടാൻ വേണ്ടി കുറച്ച് നേരം കൂടെ നമുക്ക് ഇങ്ങനെ വെച്ചേക്കാം. രണ്ട് മിനിറ്റ് കൊഞ്ച് ഇതിനകത്തിട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കത് തുറന്ന് നോക്കാം, പാകമായോ എന്ന് നോക്കാം. ആ ഏകദേശം പാകമായിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തോർത്തിയെടുക്കണം. കൊഞ്ച് ക്യാബേജ് തോരനായിട്ടുണ്ട്. നമുക്കിനി സ്റ്റൗ ഓഫ് ചെയ്തിട്ട് നമുക്ക് ഇച്ചിരി കറിവേപ്പില തൂകാം. നല്ല ആഹാ സൂപ്പർ മണമൊക്കെ വരുന്നുണ്ട്. അങ്ങനെ ഇഷ്ടമായ കൊഞ്ച് ക്യാബേജ് തോരൻ റെഡിയായിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്യണം. അടുത്ത വീഡിയോ കാണുന്നതുവരേക്കും ടാറ്റാ.